ചെറിയ ഒരു ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും എസ് പി ആർ കുവൈത്തിൻ്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി കുവൈത്തിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താ വെച്ചെങ്കിൽ pothumaappuമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചും കമൻറ്റ് വഴിയൊക്കെ ചോദിച്ചിരുന്നു, എന്നാണ് pothumaappu, എന്താണ് ഇതിൻ്റെ നിജസ്ഥിതി എന്നൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി കാരണം, ഇന്നലെ രണ്ടാൾക്കാർ വിളിച്ചിരുന്നു. അപ്പോൾ ഈ പേപ്പർ ഇല്ലാത്ത ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ജോലി ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അവർ ഉള്ള ജോലി കളഞ്ഞ് നാട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവർ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി കാരണം പത്രത്തിൽ വന്ന വാർത്തയും അതുപോലെ തന്നെ ടിക്ടോക്കിൽ അവിടെ ഇവിടെയൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഇപ്പം ഇന്ന് ഡേറ്റ് ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇന്ന് വരെ pothumaappuമായി ബന്ധപ്പെട്ടിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള ഗവൺമെൻറ് ഒരു സർക്കുലർ വന്നിട്ടില്ല. പത്രത്തിലൊക്കെ വന്നിരുന്നു, അതിന് നിജസ്ഥിതി എനിക്കറിയില്ല. അപ്പോൾ സുഹൃത്തുക്കൾ ഉള്ള ജോലി കളഞ്ഞ് ഇങ്ങനെ പോകാൻ റെഡി ആവല്ലേ. pothumaappu പ്രഖ്യാപിച്ച് അതിൻ്റെ സർക്കുലർ വന്നതിന് ശേഷം നിങ്ങൾ നാട്ടിലേക്ക് പോകാൻ റെഡിയാകുക. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അറിയാലോ ഇവിടത്തേക്ക് അവസ്ഥ, ജോലിയും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഉള്ള ജോലി ഒരിക്കലും കളയല്ലേ നിങ്ങൾ, അതങ്ങോട്ട് തുടരുക. ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള സർക്കുലർ വന്നതിന് ശേഷം മാത്രം നാട്ടിലേക്ക് പോകാം റെഡിയാകുക. ഇനി നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.